നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സൈന്യത്തിന്റെ ശ്രദ്ധ വെട്ടിച്ച് റഡാർ സംവിധാനങ്ങളെ മറച്ചുകൊടുത്ത് Israel പോർ വിമാനങ്ങൾ ഖത്തർ ആകാശത്തേക്ക് കയറ്റിവിട്ടത് അമേരിക്ക. ദോഹയിൽ നടന്ന Israel ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രം അമേരിക്കയെന്ന് ഞെട്ടിക്കുന്ന ആ രഹസ്യ നീക്കം പുറത്ത്. അറബ് രാജ്യങ്ങളിൽ കാട്ടുതീ പോലെ പരന്ന് ചർച്ചകൾ. ഖത്തർ ട്രംപിനോട് കടുത്ത അമർഷത്തിൽ. ദോഹയിൽ ആക്രമണം നടന്നതിന് പിന്നാലെ ഖത്തർ വ്യോമസേന വ്യക്തമാക്കിയ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Israel പോർ വിമാനങ്ങളെ റഡാറിൽ കാണാൻ കഴിഞ്ഞില്ല എന്നതാണ്. ഇതോടെയാണ് സത്യാവസ്ഥ പുറത്തായിരിക്കുന്നത്. ഖത്തറിന്റെ വ്യോമപാതയുടെ സംരക്ഷണം യു എസ് സൈന്യവും കൂടിയാണ് നോക്കുന്നത്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന ഖത്തറിന്റെ ആകാശത്ത് മറ്റൊരു രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് തിരിച്ചറിയാൻ അമേരിക്കൻ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ലെന്നോ? ലോകരാജ്യങ്ങൾ ഈ വാദം പാടെ തള്ളിക്കളയുന്നു. Israel പോർ വിമാനം ആകാശത്ത് കണ്ടില്ലെന്ന് അമേരിക്ക പറയുകയാണെങ്കിൽ അമേരിക്ക എന്ന രാജ്യത്തെ തന്നെ ആർക്കും ആക്രമിച്ച് ഭസ്മമാക്കാം എന്നത് അമേരിക്ക തന്നെ അംഗീകരിച്ച് തരുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപിന്റെ ഈ വാദം ഗൾഫ് രാജ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാത്തത്. ട്രംപിന്റെ അനുമതി വാങ്ങി Israel നടത്തിയ ആക്രമണമായി തന്നെയാണ് ഖത്തറും ഈ ആക്രമണത്തെ കാണുന്നത്. ഇക്കാര്യം മറ്റ് ഗൾഫ് രാജ്യങ്ങളുമായുള്ള ചർച്ചയിൽ ഖത്തർ ഭരണകൂടവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് ഖത്തർ ആണെങ്കിൽ നാളെ സൗദിയും യു എ ഇയും ഉൾപ്പെടെ മറ്റേത് ഗൾഫ് രാജ്യങ്ങളിലും Israel സമാനമായ ആക്രമണം നടത്തുമെന്ന ഭീതിയാണ് ഗൾഫ് രാജ്യങ്ങൾക്കിടയിൽ ഇപ്പോഴുള്ളത്. അമേരിക്ക സുരക്ഷ നൽകുമെന്ന ഒറ്റ വിശ്വാസത്തിലാണ് ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കൻ സൈനിക താവളങ്ങൾ സ്വന്തം രാജ്യത്ത് അനുവദിച്ചിരിക്കുന്നത്. ഇറാഖ് കുവൈറ്റ് യുദ്ധത്തോടെയാണ് അമേരിക്കൻ സൈന്യത്തിന്റെ അനിവാര്യത ഗൾഫ് രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നത്. എന്നാൽ റഡാറുകളെ മറച്ച് ഇസ്രയേലിൻ ആക്രമണത്തിന് വഴിയൊരുക്കിയ ട്രംപിന്റെ നടപടിയോടെ അറബ് രാജ്യങ്ങൾ യു എസിനെ സംശയ നിഴലിൽ നിർത്തിയിരിക്കുന്നു. ദോഹയിൽ ആക്രമണം നടത്തിയ ഇസ്രയേലിനെ ട്രംപ് വിമർശിച്ചിരുന്നു. നെതന്യാഹു കൈവിട്ട കളി കളിക്കുന്നുവെന്ന് ട്രംപ് വിമർശിച്ചതും വെറും നാടകമാണ്. ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള അടവ് മാത്രമാണത്. ഇസ്രയേലിനെ തള്ളിപ്പറഞ്ഞിട്ട് യു എസിന് ഒരു നിലനിൽപ്പില്ല. അമേരിക്ക അവരുടെ അൻപത്തി ഒന്നാമത്തെ സംസ്ഥാനമായി കാണുന്ന രാജ്യമാണ് Israel എന്നൊരു പറച്ചിലുണ്ട്. ആ രാജ്യത്തിന്റെ രൂപീകരണം മുതലുള്ള അടുപ്പവും സഹകരണവുമാണ് അത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ വിട്ടൊരു കളി അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടാകില്ല, ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അത് ട്രംപ് ഭരിച്ചാലും ബൈഡൻ ഭരിച്ചാലും ഒബാമ ഭരിച്ചാലും ആര് ഭരിച്ചാലും അമേരിക്കയുടെ ഈ പോളിസി മാറുകയില്ല. ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ ഒരു അടക്കം പറച്ചിലുണ്ട്, അമേരിക്കയുടെ ബുദ്ധികേന്ദ്രം അത് ജൂതന്റെ ബുദ്ധിയാണെന്ന്.
എന്തിനേറെ ട്രംപിനെ അധികാരത്തിലെത്തിക്കുന്നതിൽ വരെ ജൂതബുദ്ധി ഉണ്ടായിരുന്നു. സാമ്പത്തികമായും സൈനികമായും എല്ലാം ഇസ്രയേലിന് ഏത് സാഹചര്യത്തിലും ആശ്രയിക്കാവുന്ന ഉറച്ച പങ്കാളിയാണ് അമേരിക്ക. ഏറ്റവും ഒടുവിൽ ഇറാൻ Israel സംഘർഷത്തിലും ഈ സഹകരണം ലോകം കണ്ടതാണ്. Israel എടുത്തിരിക്കുന്ന പ്രതിജ്ഞ ഒന്ന് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ കടന്നുകയറി ആക്രമണം നടത്തിയ ഹമാസിനെ ഒരാളെ പോലും വെറുതെ വെച്ചേക്കില്ല. അതിന്റെ ബുദ്ധികേന്ദ്രം ആരൊക്കെയാണോ, അവർ എവിടെയൊക്കെയാണോ ഒളിച്ചിരിക്കുന്നത് അവിടങ്ങളിൽ കയറി തീർക്കും എന്നുള്ളത്. ഇസ്രയേലിന്റെ ഈ ദൃഢപ്രതിജ്ഞയ്ക്ക് ഒപ്പം നിൽക്കുക എന്നത് മാത്രമാണ് അമേരിക്കയ്ക്ക് കഴിയുക. അല്ലാതെ ഇസ്രയേലിനെ തിരുത്താൻ ഈ വിഷയത്തിൽ അമേരിക്കയ്ക്ക് ട്രംപിനോ കഴിയില്ല. ജൂതന്റെ ചോര വീഴ്ത്തിയതിന് മറുപടി പറയിക്കും എന്നുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനമാണ്, പ്രതിജ്ഞയാണ്. അത് നിറവേറ്റുന്നതിന് വേണ്ടി ഏതറ്റം വരെയും നെതന്യാഹു പോകും. അതിന് ദൂരമോ കാലമോ ഒന്നും തന്നെ Israel മുന്നിൽ ഇസ്രയേലിന് മുന്നിൽ ഒരു തടസ്സമായി നിൽക്കില്ല. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഇസ്രയേലിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നതാണ് സത്യം. ദോഹയിൽ നടന്ന ആക്രമണത്തിൽ അറബ് രാജ്യങ്ങളെല്ലാം തന്നെ അപകടം മണത്തിട്ടുണ്ട്. ഇസ്രയേലിന് കൃത്യമായ ഒരു മറുപടി കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനവും അവർക്കിടയിലുണ്ട്. എന്നാൽ എത്ര കണ്ട് ഇസ്രയേലിനെ തൊടാൻ കഴിയും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇസ്രയേലിനെ തൊടാൻ അമേരിക്ക ഉള്ളിടത്തോളം കാലം അറബ് രാജ്യങ്ങൾക്ക് കഴിയില്ല. മാത്രമല്ല, ഇസ്രയേലിനെ തൊടാനുള്ള ഒരു ധൈര്യവും അറബ് രാജ്യങ്ങൾക്കില്ല. പക്ഷേ ഖത്തർ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇസ്രയേലിന് മറുപടി കൊടുക്കും എന്നുള്ളതാണ് അത്. ഗൾഫ് രാജ്യങ്ങൾ ഒന്നിച്ച് ഇസ്രയേലിന് മറുപടി നൽകുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul bin Rahman Jassim Al Thani അറിയിച്ചു. പ്രതികരണം എന്തൊക്കെ എന്നതിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Israel ബുള്ളിയിങ് ആവർത്തിക്കില്ലെന്ന് ഉറപ്പാക്കും. അർത്ഥവത്തായ നടപടി ഉണ്ടാകുമെന്നാണ് ഖത്തറിന്റെ പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗൾഫ് മേഖലയാകെ ഭീഷണി നേരിടുകയാണ്. നെതന്യാഹു കാണിക്കുന്നത് തെമ്മാടിത്തരമെന്നും Mohammed bin Abdul Rahman bin Jassim Al Thani വിമർശിച്ചു. സി എൻ എൻ നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ദോഹയിലെ ഇസ്രയേലി ആക്രമണത്തിന് പിന്നാലെ ഖത്തറിന് ജി സി സി രാജ്യങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയുമായി സഖ്യത്തിലുള്ള ജി സി സി രാജ്യത്ത് Israel നടത്തിയ ഏകപക്ഷീയമായ ആക്രമണത്തിലെ രോഷം അറബ് മേഖലയിലാകെ ഇപ്പോൾ ആളിപ്പടരുകയാണ്. വിവിധ രാജ്യത്തലവന്മാർ ദോഹയിലെത്തി പങ്കുവയ്ക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ അമർഷമാണ്. സ്വന്തം മണ്ണ് സംരക്ഷിക്കാനുള്ള ഏത് നടപടിയെയും പിന്തുണയ്ക്കുമെന്ന് ദോഹയിലെത്തിയ U A E president Mohammed bin Zayed Al Nahyan ഉറപ്പു നൽകി. ഇസ്രയേലിന്റേത് ക്രിമിനൽ നടപടിയാണെന്ന് സൗദി അറേബ്യയും തുറന്നടിച്ചു. ഇസ്രയേലിനെതിരെ യു എൻ രക്ഷാസമിതിക്ക് കത്തയച്ച ഖത്തർ മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് പൂർണ്ണമായി പിന്മാറുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും അറബ് രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ തിരിഞ്ഞതോടുകൂടി അമേരിക്ക കൂടുതൽ ജാഗ്രതയോടെയാണ് ഇനി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്. ആദ്യം അറബ് രാജ്യങ്ങളെ തണുപ്പിക്കുക എന്നുള്ളതാണ് അമേരിക്കയ്ക്ക് മുന്നിലുള്ള ടാസ്ക്. അത് ട്രംപ് ഈസിയായി കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് യുദ്ധവിദഗ്ധർ ഉൾപ്പെടെ പറയുന്നത്. എത്രയൊക്കെ ഇസ്രയേലിനെ കടിച്ചു കീറാൻ അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു കൂടിയാലും കവചം തീർത്ത് അമേരിക്ക നിൽക്കും. അമേരിക്കയെ പൂർണ്ണമായി തള്ളിക്കളയാൻ അറബ് രാജ്യങ്ങൾക്ക് കഴിയുകയുമില്ല. ഖത്തറും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. ഖത്തറും സൗദിയും തമ്മിലുള്ള ബന്ധവും അതുപോലെ തന്നെയാണ്. അറബ് രാജ്യങ്ങളും അമേരിക്കയും തമ്മിൽ നയതന്ത്ര ബന്ധം മാത്രമല്ല, സാമ്പത്തിക സാമ്പത്തികപരമായും വലിയ ബന്ധങ്ങളും കരാറുകളും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പരസ്പരം കൈയൊഴിയാൻ കഴിയില്ല. ഖത്തർ ഇപ്പോൾ കിട്ടിയ അടിക്ക് ഒരു മറുപടി കൊടുക്കണം എന്നുള്ളത് ആ രാജ്യത്തിന്റെ ആവശ്യമാണ്. കാരണം അവിടുത്തെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഖത്തറിന് എന്തെങ്കിലും ഒന്ന് ചെയ്തേ കഴിയുകയുള്ളൂ. ഇസ്രയേൽ തങ്ങളുടെ ശത്രുക്കളെ അവരുടെ മാളത്തിൽ കയറി ഒന്നൊന്നായി തീർത്തു വരികയാണ്. ഇസ്രയേൽ നടത്തിയ തുടർച്ചയായ വ്യോമാക്രമണങ്ങളിലൂടെ പശ്ചിമേഷ്യയിലെ സംഘർഷാവസ്ഥ കൂടുതൽ രൂക്ഷമാകുകയാണ്. വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ ആറ് രാജ്യങ്ങളെ ലക്ഷ്യമിട്ടതാണ് ലോകമെമ്പാടുമുള്ള ആശങ്ക വർദ്ധിപ്പിച്ചത്. Palestine, Lebanon, Syria, Tunisia, Qatar, Yemen എന്നിവിടങ്ങളിലാണ് Israel ആക്രമണം നടത്തിയത്. യമനിലെ ഹൂതി നിയന്ത്രിത മേഖലകളിലാണ് ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾ നടത്തിയത്. സനാ നഗരത്തിലെ പ്രതിരോധ മന്ത്രാലയം ഉൾപ്പെടെയുള്ള ഹൂതി സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. വടക്കുകിഴക്കൻ ലബനനിലെ ബക്ക, ഹെർമൽ ജില്ലകളിലും ഇസ്രയേൽ ആക്രമണം നടത്തി. ഈ വ്യോമാക്രമണങ്ങളിൽ നാല് ഹിസ്ബുള്ള അംഗങ്ങൾ ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ മേഖലയിലെ സംഘർഷങ്ങൾ ഇതിനോടകം തന്നെ രൂക്ഷമാണ്. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് കുറഞ്ഞത് എട്ട് വ്യോമാക്രമണങ്ങളെങ്കിലും ഇവിടെ ഇസ്രയേൽ നടത്തിയിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം ലോകത്തെ തന്നെ ഞെട്ടിച്ചു. ഇത് ഖത്തറിന്റെ ശക്തമായ പ്രതിഷേധത്തിനും സഖ്യരാജ്യങ്ങളുടെ മുന്നറിയിപ്പുകൾക്കും കാരണമായിട്ടുണ്ട്. തങ്ങളുടെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണിതെന്ന് ഖത്തർ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ സിറിയയിലെ ഹോംസിലെ ഒരു വ്യോമസേനാ താവളവും സൈനിക ബാരക്കും ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങൾ ആക്രമിച്ചതായി യു കെ ആസ്ഥാനമായുള്ള Syrian Observatory for Human Rights അറിയിച്ചു. ഗാസയിലേക്ക് സഹായവുമായി പോയ ഗ്ലോബൽ സുമദ് ഫ്ലോട്ടിലയുടെ പ്രധാന കപ്പലായ ഫാമിലി ബോട്ടിന് നേരെയും ആക്രമണം നടന്നിരുന്നു. ലക്ഷ്യമിടുന്നത് ശത്രുക്കളുടെ സൈനിക സ്ഥാപനങ്ങളെയും പ്രവർത്തനങ്ങളെയും മാത്രമാണെന്ന് ഇസ്രയേൽ പറയുമ്പോഴും ഇത്തരം ആക്രമണങ്ങളിൽ സാധാരണക്കാർക്കും പരിക്കേൽക്കുകയും മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇസ്രയേലിന് നേരെ ഒരു യുദ്ധക്കുറ്റമായി നിൽക്കുന്നു. ഗാസ നഗരത്തിൽ ഇസ്രയേൽ സൈനിക നടപടി ഇപ്പോഴും തുടരുകയാണ്. ഈ സംഭവ വികാസങ്ങൾ പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങളെ സാരമായി ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.
ഇസ്രയേലി ആക്രമണത്തിന് പിന്നാലെ ഖത്തറിന് ഐക്യദാർഢ്യവുമായി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ദോഹയിലെത്തി. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി പാക് പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ദോഹയിൽ ഞായറാഴ്ച വിദേശകാര്യ മന്ത്രിമാരുടെ യോഗം ചേരും. തിങ്കളാഴ്ച അറബ് ഇസ്ലാമിക് അടിയന്തര ഉച്ചകോടിയും ചേരും. ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം അപലപിച്ചിരുന്നു. പക്ഷേ ഇസ്രയേലിനെ തള്ളി പറഞ്ഞുകൊണ്ടല്ല ഇന്ത്യ പ്രതികരണം നടത്തിയിരിക്കുന്നത്. കാരണം ഇരു രാജ്യങ്ങളുമായി ഇന്ത്യക്ക് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. ഖത്തറിന്റെ പരമാധികാരം ലംഘിച്ച് നടത്തിയ ആക്രമണത്തെ അപലപിക്കുന്നു. ഇതിൽ അതിയായ ആശങ്കയുണ്ട്. മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഖത്തർ നൽകുന്ന സംഭാവനയെ ഇന്ത്യ വിലമതിക്കുന്നു. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനും ഖത്തർ വഹിക്കുന്ന പങ്കിനെ സ്വാഗതം ചെയ്യുന്നുവെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഇപ്പോൾ ദോഹയിൽ നടന്നിരിക്കുന്ന ആക്രമണത്തിന്റെ പിന്നാമ്പുറ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടെ ഒരു കാര്യം വ്യക്തമാകുകയാണ്, ഇസ്രയേൽ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് അമേരിക്കയുടെ സഹായം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം റഡാറുകളെ മുഴുവനായും മറച്ചുകൊണ്ട് ഇസ്രയേൽ പോർ വിമാനങ്ങൾക്ക് ഖത്തറിന്റെ അതിർത്തി കടന്നു കയറാൻ കഴിയില്ല. അവിടെ അമേരിക്കയുടെ സഹായം തീർച്ചയായും ഉണ്ടായിരിക്കണം. ആ സഹായം അമേരിക്ക ചെയ്തു എന്നാണ് ഇപ്പോൾ ചർച്ചകൾ വരുന്നത്. അമേരിക്ക ഇതിനെ തള്ളിപ്പറയാനോ ട്രംപ് ഇതിനെ എതിർക്കാനോ തയ്യാറായിട്ടില്ല. ട്രംപിനും ഏകദേശം കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു നീക്കം നടക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് നേരെ തന്നെ വിരൽ ചൂണ്ടപ്പെടും എന്നുള്ളത് ട്രംപിനും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. പിന്നെ ട്രംപിനുള്ള ഒരു പിടിവള്ളി എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങൾക്ക് അമേരിക്കയെ തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും ഇസ്രയേൽ സംഹാര താണ്ഡവം തുടരുകയാണ്. അവരുടെ ശത്രുക്കളെ മാളത്തിൽ തന്നെ കയറി തീർക്കുകയാണ്. News desk Malayalivartha Inside.